ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിനെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മൾ വെണ്ട വിത്ത് നടുമ്പം തൊട്ട് അതേപോലെ തന്നെ വെണ്ടയ്ക്ക ഉണ്ടാകുന്ന സമയം വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ എന്തെല്ലാം വളങ്ങൾ ചെയ്യണം, വെണ്ട നടുമ്പോൾ വെണ്ട തൈകൾ നടുമ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണം, അതേപോലെ എന്തെല്ലാം വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്, എന്തെല്ലാം കീടനാശിനികളാണ് നമ്മളതിന് ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് നമ്മൾ വെണ്ട തൈകൾ പറിച്ച് നട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ചുമന്ന വെണ്ട വെണ്ടയ്ക്ക ഉണ്ടാകുന്ന വെണ്ടയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടുകളൊക്കെ കണ്ടോ, ചുമന്ന തണ്ടാണ്. ഈ ഇലകളുടെ തണ്ടിനും ചുമന്ന ചുമന്നൊരു കളറുണ്ടാവും. നല്ല നീളമുള്ള ചുമന്ന വെണ്ടയ്ക്ക ഉണ്ടാകുന്ന വെണ്ടയുടെ വിത്തുകളാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വിത്തുകളാണ്, അല്ല വെണ്ടയ്ക്കയാണ്. അതിൻ്റെ വിത്തുകൾ മുളച്ചതാണ് കേട്ടോ, മുളപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ വെണ്ട വിത്തുകൾ പാകുന്ന സമയത്ത് നമ്മളൊരു നാല് മണിക്കൂറെങ്കിലും സ്യൂഡോമോണസ് ലായനിയിലിട്ട് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ വിത്തുകളൊന്നും കേടുകൂടാതെ മുളച്ച് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ കരുത്തോടെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല തൈകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ പറിച്ച് നടുന്ന സമയത്തും ഇതേപോലെ തന്നെ നമ്മൾ പറിച്ച് നടുന്ന തൈകൾ ഒന്നുകിൽ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നട്ടതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ നമ്മൾ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുന്തോറും നമുക്ക് എന്തെങ്കിലും ജൈവ വളങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിൽ ഇട്ട് കൊടുത്തേക്കുന്ന നട്ടപ്പോൾ ചെയ്ത് കൊടുത്തേക്കുന്നത് വെച്ചാൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത മണ്ണിലോട്ടാണ് നമ്മളിത് നട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇന്ന് പറിച്ച് നട്ടിട്ടേ ഉള്ളൂ. നമ്മൾ ഒരു ഇനിയൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും. നമുക്ക് അടുത്ത വളം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ള വെണ്ട എന്ന് പറഞ്ഞത് ഇതാണ്. നല്ല നീളമുള്ള, അതെ ഇത് കണ്ടോ, നല്ല നീളമുള്ള വെണ്ടയ്ക്കയാണ്. നമുക്കിതിന്ന് ഇപ്പോൾ ഞാനൊരു എനിക്കിപ്പോൾ ഒരു ആറ് കട വെണ്ടയുണ്ട്. നമുക്ക് ആദ്യമായിട്ട് വിളവെടുക്കാറായി നിൽക്കുന്ന വെണ്ടയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെണ്ടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെണ്ട തൈകൾ ഉണ്ടായി വരുമ്പോൾ തന്നെ ചില വെണ്ടകൾ ഇപ്പോൾ കണ്ടോ, ഈ വെണ്ടകളെല്ലാം ഞാൻ ഒരേ സമയത്ത് നട്ടുകൊടുത്തതാണ്. ഇത് കണ്ടോ, ഇതിൽ ചിലത് വളർന്നു വന്നിട്ടില്ല, ചിലത് അങ്ങോട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് ഇതാണ് കേട്ടോ എൻ്റെ ഏറ്റവും ചെറിയ വെണ്ട. അപ്പോൾ ഇത് ഏറ്റവും താഴേന്ന് തൊട്ട് പൂവുണ്ടാവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം നുള്ളി കളഞ്ഞു കേട്ടോ. അങ്ങനെ നുള്ളി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും ചെറിയ വെണ്ടയ്ക്ക് ഏറ്റവും തീരെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് അങ്ങനെ കായ്ച്ചു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും അടിയിൽ നിന്ന് പൊക്കം വെക്കാതെ ഉണ്ടാവുന്ന വെണ്ടയ്ക്കയുടെ വെണ്ടയുടെ ഏറ്റവും അടിയിൽ നിന്ന് വരുന്ന ഇത് നമ്മൾ നുള്ളിക്കളയുക. പിന്നെ മുകളിലോട്ട് മുകളിലോട്ട് വരുന്നത് നമുക്കവിടെ നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഈ ഇലയുടെ ഇവിടെ നിന്നൊക്കെ വന്നത് ഞാൻ നുള്ളിക്കളഞ്ഞു. പിന്നെ മുകളിലോട്ടുള്ളത് അപ്പോഴേക്കും വെണ്ടയ്ക്ക് അത്യാവശ്യം ആരോഗ്യമായതിന് ശേഷമുള്ളത് നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതേ കണ്ടോ. അപ്പോൾ അതുപോലെ നമ്മളെല്ലാ വെണ്ടയുടെയും അതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇതിന് ഞാൻ ഇട്ട് കൊടുത്തേക്കണത് നമ്മുടെ എല്ലുപൊടിയും അതേപോലെ തന്നെ കമ്പോസ്റ്റ് വളവും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടിയും ഇട്ട് മൂടി കൊടുത്തേക്കണതാണ് കേട്ടോ. എല്ലാം ഞാൻ ക്യാനിലാണ് നട്ടേക്കണത്, താഴെയെല്ലാം നട്ടേക്കണത് കേട്ടോ. എല്ലാം ക്യാനിലാണ് നട്ടേക്കണത്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇതിന് നമ്മൾ ഈ മഴയില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലറി പോലെയുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സ്ലറി പോലെയുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ച് നമുക്കൊരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ആറ് ദിവസമൊക്കെ കഴിയുമ്പോൾ വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും കൂടിയും ഇട്ടിട്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം, അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് മഴയില്ലാത്ത സമയത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. നല്ല തൈകൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, ഇലകൾക്കൊക്കെ നല്ല പച്ച കളറുണ്ടാവും. അതേപോലെ തന്നെ ഇതിന് പുള്ളിക്കുത്ത് രോഗങ്ങൾ, അതുപോലെ ഇല ചുരുട്ടിപ്പുഴുവൊക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാ ആഴ്ചകളിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും രോഗങ്ങളൊക്കെ വരാതിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ എല്ലാ പതിനഞ്ച് ദിവസവും അല്ലെങ്കിൽ എല്ലാ പത്ത് ദിവസവും കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലും ജൈവവളങ്ങളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെണ്ടകൃഷി നല്ല വിജയകരമാക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഇതിന് നമുക്ക് ഈ എന്താ പറയുക, പച്ചത്തുള്ളൻ, പച്ചില പശു എന്നൊക്കെ പറയുന്ന ഒരു പ്രാണി വന്നിട്ട് ഇല തിന്നതാണ് കേട്ടോ. നമുക്കതിനെ പിടിച്ച് നശിപ്പിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്കത് കാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട് കണ്ടോ. ഈ പ്രാണിയാണ് അങ്ങനെ ചാടി ചാടി നടക്കുന്ന ഈ പ്രാണിയാണ് ഈ ഇല തിന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ പിടിച്ചിട്ട് നമ്മൾ നശിപ്പിച്ച് കളയാനായിട്ട് നോക്കണം. വെച്ചാൽ നമ്മൾ ചെല്ലുമ്പോഴത്തേനും അത് പറന്നു പോകും. അപ്പം നമുക്ക് മരുന്നടിക്കണ സമയത്തൊന്നും ഇതിപ്പം നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊന്നും അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മളിതിനെ പിടിച്ച് നശിപ്പിച്ച് കളയാമെന്ന് മാത്രമേ ഉള്ളൂ അതിന് വഴി. പിന്നെ വേറെ ഒരു രോഗം എന്ന് വെച്ചാൽ മൊസൈക്ക് രോഗമാണ് വെണ്ടയ്ക്ക് വരുന്നത്. ആ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കീടനാശിനികളോ ഒന്നും അടിച്ചു കൊടുത്തോണ്ട് ഒരു കാര്യമില്ല കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ അതൊരു ഫംഗസ് രോഗമാണ്. അത് നമ്മൾ ഒരു വെണ്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വെണ്ടയിലേക്കും പടരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ആ വരുന്ന വെണ്ട പറിച്ച് കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ പിഴുത് ദൂരെ കളയുക എന്ന് മാത്രമേ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിടെ മറ്റ് വെണ്ടകളിലേക്ക് പടരുകയും ചെയ്യും.
അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മുടെ വെണ്ടയമ്മ ആദ്യമായിട്ടുണ്ടായ രണ്ട് വെണ്ടയ്ക്കയാണ്. ഇതിൻ്റെ നീളം കണ്ടോ, നമുക്കൊരു നാലെണ്ണം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് നമുക്കൊരു തോരനുള്ളതായിട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം കൂടിയും രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പറിക്കാറായിട്ടുണ്ടാവും. അപ്പോൾ ഒരു നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എൻ്റെ അടുത്തുള്ളത് ഒരു ആറ് കട വെണ്ടയാണ് കേട്ടോ. നമ്മുടെ കുടുംബ ഒരു കുടുംബ ഒരു ചെറിയൊരു കുടുംബത്തിലേക്ക് രണ്ട് ഒരു ആഴ്ചയിൽ രണ്ട് തോരനുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാ മുട്ടുമേന്നും ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ മുട്ടുമേന്നും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ. ഒരു കുറേ കുറേ നാളത്തേക്ക് നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല ഇത്രയും നീളമുള്ള നല്ല വെണ്ടയ്ക്കയാണ്. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതേപോലെ നാലോ അഞ്ചോ വെണ്ട നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള തോരനുള്ള വെണ്ടയ്ക്ക കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഇതേപോലെ വളമൊക്കെ ചെയ്ത് അത്യാവശ്യം വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊരു നാലോ അഞ്ചോ വെണ്ട നട്ടാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.